പട്ടുവം അരിയിൽ തെരുവ് നായ്ക്കൾ ആടിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അരിയിലെ പുതിയ പുരയിൽ നബീസയുടെ ആടിനെയാണ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്.
പട്ടുവം അരിയിലെ പുതിയപുര നബീസയുടെ ആറ് ആടുകളെയാണ് കൂട്ടമായെത്തിയ തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. നാട്ടുകാർ ബഹളം വെച്ചതോടെ തെരുവുനായ്ക്കൾ ഓടിപ്പോവുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ ആടിനെ മുറിയാത്തോട് വെറ്റിനറി ഡിസ്പെൻസറിയിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. രണ്ടാഴ്ച മുൻപ് പട്ടുവം കയ്യത്തെ നടുവിലെ കണ്ടി മുഹമ്മദിന്റെ രണ്ട് ആടുകളെ ഒരു കൂട്ടം തെരുവുനായ്ക്കൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. പട്ടുവം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യം വർദ്ധിച്ചു വരികയാണ്.
വീട്ടിൽ വളർത്തുന്ന കോഴിയെ കൊല്ലുക, ആട്ടിനെ കൊല്ലുക, അല്ലെങ്കിൽ വീട്ടിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കുക, രാവിലെ നടക്കാൻ പറ്റാതിരിക്കുക, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളാണ് നിത്യേന എന്നോണം തെരുവ് നായകളെ കൊണ്ടുണ്ടാകുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. ഒന്നുകിൽ നായകളെ മുഴുവനും വന്ധ്യംകരിക്കാനുള്ള പരിശ്രമങ്ങൾ ഊർജിതമായി നടത്തുക, അതല്ലെങ്കിൽ നിയമനിർമ്മാണം നടത്തി, ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്തി നായകളെ കൊല്ലുക. ഇത് ഇത് രണ്ട് അല്ലാതെ വേറൊരു പരിഹാരമൊന്നും ആർക്കും ഒന്നും നിർദ്ദേശിക്കാനില്ല.
അരിയിൽ U P school, Pattuvam government high school കോമ്പൗണ്ടുകളിലും മാധവൻ നഗർ അരിയിൽ കോളനി റോഡിലെ അംഗൻവാടി പരിസരത്തും തെരുവുനായ്ക്കൾ കൂട്ടമായി അലഞ്ഞു നടക്കുന്നത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.